கய்பமங்கலத்து இரிடியம் தட்டிப்பாய் பந்தப்பட்டு கோயம்பத்தூர் ஸ்வதியை மர் கொலப்படுத்தி ஆம்புலன்சில் உபேட்சிச்சேசில் ஒன்பது பிரதிகள் அரஸ்டில் கண்ணூர் கோடு ஸ்வசி சாபிராஸ் கப்பக்கடவ முஹம் சாதிக் தலசேரி தோட்டடா பைத்துல் ஷர்மினா சலிம் കണ്ണൂർ അഴീക്കോട് സ്വദേശികളായ കടപ്പുറത്തകത്ത് കാക്കി ഫായിസ് മുടുവൻറ്റകത്ത് വീട്ടിൽ മുജീബ് തൃശൂർ അരണാട്ടുകര കാർത്തിക വീട്ടിൽ ദിലീപ് ചന്ദ്രൻ ശ്രീനാരായണപുരം പടിഞ്ഞാറേ വെമ്പല്ലൂർ ചെന്നറ ധനേഷ് എറണാകുളം ഉദയംപേരൂർ വൈഷ്ണവം വീട്ടിൽ സുരേഷ് ഏറിയാട അഴീക്കോട് കുന്നിക്കുളത്ത് വീട്ടിൽ ഷിഹാബ് ശ്രീനാരായണപുരം വൈക്കോട് സ്വദേശി കയ്യാത്ത് വീട്ടിൽ അഭയ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത് ഇക്കഴിഞ്ഞ ഇരുപത്തിമൂന്നിന് രാത്രി പതിനൊന്ന് മണിയോടെയാണ് കോയമ്പത്തൂർ സ്വദേശി ചാൾസ് ബെഞ്ചമിൻ എന്ന അരുണിനെ മർദ്ദിച്ചു കൊലപ്പെടുത്തി ആംബുലൻസിൽ ഉപേക്ഷിച്ചത് ഇറീഡിയം തട്ടിപ്പുമായി ബന്ധപ്പെട്ടാണ് അരുണിനെ വിളിച്ചു വരുത്തി കൊലപ്പെടുത്തിയത് സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് പറയുന്നത് ഇങ്ങനെ കോടികൾ വിലമതിക്കുന്ന റേഡിയോ ആക്റ്റീവ് കപ്പാസിറ്റിയുള്ള ലോഹം റൈസ് പുള്ളർ അഥവാ ഇറീഡിയം സത്യമംഗലം കാടുകളിൽ ആദിവാസികളുടെ കൈവശമുണ്ടെന്നും അത് അവരിൽ നിന്നും വാങ്ങി വിൽപ്പന നടത്തിയാൽ ഇരുന്നൂറ് കോടി രൂപ ലാഭവിഹിതം നൽകാമെന്നും വിശ്വസിപ്പിച്ച് വാങ്ങുന്നതിനും മറ്റും ഉള്ള ചിലവിലേക്കായി കണ്ണൂർ സ്വദേശിയായ സാധിക്കിൽ നിന്നും അറുപത്തിയഞ്ച് ലക്ഷം രൂപ അരുണും കൊല്ലം ചവറ സ്വദേശി ശശാങ്കനും ചേർന്ന് മാസങ്ങൾക്ക് മുൻപ് വാങ്ങിയിരുന്നു ഇറീഡിയം ലഭിക്കാതായതോടെ ഇവർ തട്ടിപ്പ് നടത്തിയതായും തിരിച്ചറിഞ്ഞതോടെ സാദിക്കും കൂട്ടരും ഇരുപത്തിരണ്ടിന് രാത്രി തൃശൂരിലെത്തുകയും ദിലീപ് ചന്ദ്രനുമായി ഗൂഢാലോചന നടത്തി ഇരുപത്തിമൂന്നിന് രാവിലെ പുതുക്കാട് ടോൾ പ്ലാസ പരിസരത്തേക്ക് അരുണിനെയും ശശാങ്കനെയും വിളിച്ചു വരുത്തി കാറിൽ തട്ടിക്കൊണ്ടുപോയി കല്ലൂർ ഭാഗത്ത് റബ്ബർ തോട്ടത്തിൽ ആളൊഴിഞ്ഞ കെട്ടിടത്തിൽ കൊണ്ട് പോയി മർദ്ദിക്കുകയായിരുന്നു ഇവിടെ നിന്നും വട്ടണത്രയിലെ എസ്റ്റേറ്റിലും വൈകിട്ടോടെ പ്രതികളിലൊരാളായ ധനേഷിന്റെ വീട്ടിലെത്തിച്ചും വീണ്ടും മർദ്ദിച്ചു ഇവിടെ വെച്ച് അരുൺ മരണപ്പെടുകയായിരുന്നു തുടർന്ന് പ്രതികൾ ചേർന്ന് അരുണിന്റെ മൃതദേഹം കൈപ്പമംഗലം വഞ്ചിപ്പുര ഭാഗത്തേക്ക് കാറിൽ കൊണ്ടുപോയി ഈ സമയം മർദ്ദനമേറ്റ ശശാങ്കൻ വീട്ടിൽ നിന്നും ഓടി രക്ഷപ്പെടുകയും ചെയ്തു കൈപ്പമംഗലം ഫിഷറി സ്കൂളിനടുത്ത് വെച്ച് ആംബുലൻസ് വിളിച്ചു വരുത്തി അരുണിന് ആക്സിഡന്റിൽ പരിക്ക് പറ്റിയെന്നും ആശുപത്രിയിൽ എത്തിക്കണമെന്നും തങ്ങൾ പുറകെ വന്നുകൊള്ളാമെന്നും ആംബുലൻസ് ഡ്രൈവറെ പറഞ്ഞു വിശ്വസിപ്പിച്ച് ആശുപത്രിയിലേക്ക് കയറ്റിവിടുകയും ചെയ്തു ആംബുലൻസ് ഡ്രൈവർ അരുണിനെ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ ഡോക്ടർ പരിശോധിച്ച് മരണം സംഭവിച്ചിട്ട് കുറച്ചു നേരമായെന്ന് അറിയിച്ചതിനെ തുടർന്ന് കൈപ്പമംഗലം പോലീസ് സ്റ്റേഷനിൽ ഫോൺ വിളിച്ചറിയിക്കുകയായിരുന്നു തുടർന്ന് പോലീസ് ആശുപത്രിയിലെത്തി അസ്വാഭാവികമായ മുറിവുകൾ കണ്ടെത്തി അരുണിനെ ആംബുലൻസിൽ കയറ്റിവിട്ടവർ ആശുപത്രിയിൽ എത്തിയിട്ടില്ലെന്ന് മനസ്സിലാക്കി അസ്വാഭാവിക മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിക്കുകയായിരുന്നു കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജുവിന്റെ നേതൃത്വത്തിൽ നാല് സംഘങ്ങളായി തിരിഞ്ഞു നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പ്രതികളെ പിടികൂടി അറസ്റ്റ് ചെയ്തത് കൊലപാതകത്തിന് ശേഷം മൃതശരീരം സ്ഥലത്തുനിന്ന് മാറ്റുന്നതിനുപയോഗിച്ച കാർ തിരൂരിൽ നിന്നും പോലീസ് കണ്ടെത്തി കേസിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും അവരെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യുമെന്നും എസ് പറഞ്ഞു കൊലപാതകം നടന്ന നിമിഷ നേരങ്ങൾക്കുള്ളിൽ തന്നെ സി സി ടി വി ക്യാമറകൾ പരിശോധിച്ച പ്രതികളുടെ യാത്രാവിവരങ്ങൾ ശേഖരിച്ചു തൃശൂർ റൂറൽ സൈബർ സെല്ലിന്റെ സഹായത്തോടെ പ്രതികളുടെ ലൊക്കേഷനുകൾ പരിശോധിച്ച് കാര്യക്ഷമമായി നടത്തിയതിലൂടെയാണ് പ്രധാന പ്രതികളെ എല്ലാവരെയും അറസ്റ്റ് ചെയ്യുന്നതിന് സാധിച്ചതെന്നും പോലീസ് പറഞ്ഞു കൊല്ലപ്പെട്ട അരുണിനെ ക്രൂരമായി പ്രതികൾ മർദ്ദിച്ചിരുന്നു അരുണിന്റെ ദേഹത്ത് എഴുപതോളം മുറിവുകൾ ഉണ്ടായിരുന്നതായി പോസ്റ്റ്മോർട്ടം പരിശോധനയിൽ കണ്ടെത്തി മീഡിയ ടൈം കൊടുങ്ങല്ലൂർ